മുണ്ടക്കൈയിൽ വീണ്ടും ശക്തമായ ഉരുൾപൊട്ടലുണ്ടായതായി റിപ്പോർട്ട്. ചൂരൽമലയിൽ ജലനിരപ്പുയർന്നു. രക്ഷാപ്രവർത്തനത്തിനിടെയാണ് ശക്തമായ മലവെള്ളപ്പാച്ചിലുണ്ടാകുന്നത്. അതീവ ഗുരുതര സാഹചര്യമെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. ജനങ്ങളെ അടിയന്തരമായി അവിടെ നിന്നും ഒഴിപ്പിക്കുന്നുണ്ട്. ജലനിരപ്പ് ക്രമാതീതമായി ഉയരുകയാണ്. മന്ത്രിമാരും രക്ഷാപ്രവർത്തകരും അടക്കമുള്ള സ്ഥലത്തേക്കാണ് വെള്ളം ഒഴുകിയെത്തുന്നത്. രക്ഷാപ്രവർത്തനത്തിൽ ഇതെല്ലാം വൻ പ്രതിസന്ധികളാണ് ഉണ്ടാക്കുന്നത്. ഉരുൾപൊട്ടലിൽ ഇതുവരെ എൺപതോളം പേർക്കാണ് ജീവൻ നഷ്ടമായത്. നിരവധി പേരെ കാണാതായി. നൂറോളം പേരെ കാണാതായിട്ടുണ്ടെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. മരണസംഖ്യ എൺപതോളമായിട്ടുമുണ്ട്. മരണസംഖ്യ ഇനിയും ഉയരാനാണ് സാധ്യതയെന്നും ജില്ലാ ഭരണകൂടം അറിയിച്ചു. കനത്ത മഴയും കുത്തൊഴുക്കും രക്ഷാപ്രവർത്തനത്തെ ദുഷ്കരമാക്കുന്നുണ്ട്. മലവെള്ളപ്പാച്ചിൽ കനത്തതോടെ എല്ലാ രക്ഷാപ്രവർത്തകരും പ്രദേശത്തു നിന്നും മാറി തുടങ്ങി. വയനാട്ടിലെ രക്ഷാപ്രവർത്തനത്തിന് സൈന്യത്തിന്റെ ഡോഗ് സ്ക്വാഡിനെ കൂടി ലഭ്യമാക്കണമെന്ന് സംസ്ഥാന സർക്കാർ സൈന്യത്തോട് അഭ്യർത്ഥിച്ചു. സർക്കാരിന്റെ അഭ്യർത്ഥന പ്രകാരം മീററ്റ് ആർ വി സിയിൽ നിന്നും സൈന്യത്തിന്റെ ഡോഗ് സ്ക്വാഡ് എത്തും. തിരച്ചിലിന് ഫോറസ്റ്റിന്റെ ഡ്രോൺ കൂടി പങ്കാളിയാകും. രക്ഷാപ്രവർത്തനത്തിനായി നേവിയുടെ അൻപതംഗ സംഘം ഉടൻ വയനാട്ടിലെത്തും. ഇന്ത്യൻ നേവിയുടെ റിവർ ക്രോസിംഗ് ടീമാണ് വയനാട്ടിലേക്ക് എത്തുന്നത്. ഏഴിമല നാവികസേനാ അക്കാദമിയിലെ നേവി സംഘത്തിൽ മെഡിക്കൽ വിദഗ്ധരുമുണ്ടാകും. പുലർച്ചെ രണ്ട് മണിയോടെയാണ് ഒരു നാടിനെ നടുക്കിക്കൊണ്ട് ഒരു കുന്ന് ഒലിച്ചെത്തിയത്. വയനാട് മുണ്ടക്കൈ പ്രഭവ കേന്ദ്രമായ ഉരുൾപൊട്ടൽ ചൂരൽമലയെയും ഗുരുതരമായി ബാധിച്ചു. നിരവധി കുടുംബങ്ങൾ ഉരുൾപൊട്ടലിൽ ഒറ്റപ്പെട്ടു. മരണസംഖ്യ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. പുലർച്ചെ നാല് മരണങ്ങളായിരുന്നു റിപ്പോർട്ട് ചെയ്തിരുന്നതെങ്കിൽ ഒടുവിലെ റിപ്പോർട്ട് അനുസരിച്ച് മരണം എഴുപത്തി ആറായിരിക്കുകയാണ്. ചൂരൽമലയിൽ നിന്ന് മുണ്ടക്കൈ ഭാഗത്തേക്കുള്ള പാലം ഒലിച്ചു പോയതിനാൽ അവിടേക്ക് എത്തിപ്പെടാൻ വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. ഇതും രക്ഷാപ്രവർത്തനത്തെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. മുണ്ടക്കൈ ഇപ്പോഴും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. ഒരു പ്രദേശമാകെ ഒലിച്ചുപോയി. പുഴ ഗതി മാറി ഒഴുകിയെന്നാണ് വിവരമെങ്കിലും ഒരു പുതിയ പുഴ രൂപപ്പെട്ട രീതിയിലാണ് രണ്ട് പുഴകൾ മുണ്ടക്കൈയിലൂടെ കടന്നു പോകുന്നത്. ദുരന്തത്തിൽ വിവിധ ആശുപത്രികളിലായി ചികിത്സയിലായി കഴിയുന്നത് നൂറിലധികം പേരാണ്. അൻപതിലേറെ വീടുകൾ, നിരവധി വാഹനങ്ങൾ എന്നിവയും ഉരുൾപൊട്ടലിൽ തകർന്നും ഒലിച്ചും പോയിട്ടുണ്ട്. മുണ്ടക്കൈയിൽ ഒൻപത് ലയങ്ങളാണ് ഒലിച്ചുപോയത്. അറുപത്തിയഞ്ച് കുടുംബങ്ങളാണ് ഇവിടെ താമസിച്ചിരുന്നത്.